എന്താ വെയിലില്ല, നല്ല വെയിൽ. അങ്ങനെ എന്തായാലും പറഞ്ഞിട്ട് കാര്യം, വെയിലത്ത് കൂടി ഇങ്ങനെ ഈ റോട്ടും കൂടി ഇങ്ങനെ പോയിട്ട് ഇപ്പോൾ ആ വിക്രസം കയറി കണ്ടില്ല നിങ്ങൾ ഈ അപ്രോച്ച്ഡ് റോഡ്, പുതിയതായിട്ട് നമ്മളെ പാലത്തുമൊക്കെ നിർമ്മിക്കണ റോഡ്. അപ്പോൾ ആ റോഡിന്റെ ജസ്റ്റ് ഒന്ന് പോണ്, ആ റോഡിന്റെ സൈഡിൽ കൂടി നമ്മളിങ്ങോട്ട് കയറുന്നുണ്ട്. ഈ അപ്രോച്ച് റോഡ് നല്ല ഷീറ്റിന്റെ പണി നടക്കണുണ്ടെങ്കിലേ. അപ്പോൾ മക്കളെ ഒരുപാട് കാലമായിട്ട് കാത്തിരുന്നീ ആ പാലാണ്. അപ്പോൾ അതിന്റെ ഡിവൈഡറിന്റെ വർക്കാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചെങ്ങന്മാരാ, ആരെയും പോരണ? നേരെ ട്രെയിനിന് പോവാണ്, ഒന്ന് കറങ്ങാൻ പോവാണ്. ആരെയും പോരണ? ഇപ്പൊ കണ്ട മക്കളെ, മേലിങ്ങനെ പാലത്തിന്റെ ഫുള്ള് പണികൾ കഴിഞ്ഞിട്ട് നമ്മളെ എന്താലേ ഏതാ പാലം, അത് ഏതാ ചൈന മേക്കിങ്ങാണ്. ഏതായാലും കോൺക്രീറ്റ് അല്ല, കൂടുതൽ നമ്മൾ സ്റ്റീലിന്റെ മെറ്റീരിയൽസ് വരുന്ന പാലം. അപ്പോൾ മുത്തുമണിയല്ലേ നമ്മളെ തെയ്യാല ഓവർ ബ്രിഡ്ജ് ഇപ്പൊ കാണണ്ടങ്ങൾക്ക് പണി കഴിഞ്ഞിക്കണേ. ഇനി വിളിച്ചില്ല കണ്ടില്ല കേട്ടില്ല പറയണ്ട. അപ്പം നമ്മൾ നേരെ കൂടെ കൂടിക്കോളി, നേരെ യാത്രയിലാണ്, തെയ്യാല യാത്രയിൽ. എന്തായാലും ഉഷാറായിട്ടായി, വെയിലത്ത് കറക്കൂലട്ടാ. കണ്ടങ്ങളെ നമ്മളെ ബിൽഡിങ് വർക്ക് നടക്കുന്നുണ്ട്, ഡിവൈഡറിന്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ പാലൊക്കെ ഏകദേശം നല്ല ഉഷാറായിട്ട് ഇവിടെ നല്ലൊരു തിണ്ട് ചാടി കിടക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. പോയിട്ട് അമ്മാ കണ്ടെങ്കിലേ ഇത് സൈഡിൽ നമ്മളെ കമ്പി ഡിവൈഡറുകളൊന്നും അല്ല കേട്ടോ. പക്ഷെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ കോൺക്രീറ്റിൻ്റെ നമ്മൾ NH66 കാണുന്ന അതേ ഡിവൈഡറുകൾ തന്നെയാണ്. അപ്പം നമുക്കറിയാം ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്താണ് നമ്മൾ എന്താ റെയിൽവേ മേൽപ്പാലം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സന്തോഷേട്ടൻ പ്രത്യേകം പറഞ്ഞിരുന്നു, ബാപ്പു അവിടെ ഏകദേശമൊക്കെ പണികൾ കഴിഞ്ഞ് തുടങ്ങി, ഇജെന്താ ചെല്ലാത്തതെന്ന്. അപ്പം മക്കളെ ഇതാണ് നമ്മളെ തെയ്യാല ബ്രിഡ്ജ്. ആ ട്രെയിനാവാ പോണ കണ്ടങ്ങളെ. ഇപ്പൊ എന്താ ഈ ട്രെയിന് പോണത് വരെ കാണാൻ പറ്റിയില്ലേ ഒരുപാട്. പിന്നെ ഇത് നമ്മളെ വൂഡ്പാത്താണ്. നമ്മളെ വൂഡ്പാത്തിന്റെ ഭാഗം ഉണ്ടല്ലോ, ഏകദേശം നമ്മൾ NH66 വരുമ്പോൾ തന്നെയാണ് 1.5 മീറ്ററിൻ്റെ ഏകദേശം ഗ്യാപ്പിംഗ് ഉണ്ട്. പക്ഷെ അവിടെ നമുക്ക് ഇനി കോൺക്രീറ്റിൻ്റെ ചെറിയൊരു എന്താ പറയുക ഡിവൈഡർ ഉണ്ടാക്കാണ്ട് ബേജാറുണ്ട്. ട്രെയിന് കണ്ടത് ഏത് ഭാഗത്തേക്കാന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ നമ്മളെ തെയ്യാല ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഒരുപാട് കാലമായി ഇവർക്ക് വരാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ എന്താ ചെയ്യാ, തെയ്യാല ബ്രിഡ്ജിൻ്റെ ഇപ്പുറത്ത് കേടി ഏയ് ഏതല്ലേ അല്ലൻ്റെ അമ്മ ഇവർ നീ പണി നടക്കാണ്ടിട്ടാ. കണ്ടെങ്കിലേ ഇതിനും കൂടി ബൂട്ട്പാത്ത് ഈ സൈഡിൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ആ പാലത്തുമ്മ നമ്മളെ മെയിൻ പാലതാ, മെയിൻ പാലത്തുമ്മ എന്തായാലും ഊട്പാത്തുണ്ട്. പക്ഷെ ആ സൈഡിൽ എന്തായാലും ഊട്പാത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മളിത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിയിൽ കൂടി നമ്മൾ ഇടങ്ങേറായിട്ട് നിന്നീന്ന ഭാഗങ്ങളാണ് ആ കാണുന്നത്. എന്താല്ലേ നമ്മൾ പറഞ്ഞ ബിക്രസ് വീണ്ടും വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ചും കൂടിയൊക്കെ അങ്ങോട്ട് പോയി നോക്കണം. എന്തായാലും കോൺക്രീറ്റ് ഒക്കെ അവസാന നിമിഷമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഏയ് തള്ളില്ല മക്കളെ, നമ്മളെ ഡിവൈഡറിന്റെ ഭാഗങ്ങളുണ്ടായാലും അവിടുന്ന് ചാടാൻ ആരും നോക്കണ്ട. ഒരു 8 അടിയോളം ഹൈറ്റ് ഉണ്ട്, ഏകദേശം ഒരു 7 അടിയിലേറെ ഹൈറ്റ് ഉണ്ട്. വിക്രസ പോട്ടെ.
ഹാ ഇപ്പൊ എന്താ നമ്മളെ ഇതിമക്ക് ഡാറിങ് ചെയ്തിട്ടില്ല, ഫൈനലായിട്ടുള്ള ഡാറിങ് ചെയ്തിട്ടില്ല. അപ്പൊ അതിൻ്റെ ഒരു കനം ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ വിക്രസ സീറ്റിട്ട് പോകണം, നല്ല പോക്കാ. നട്ടുച്ച നേരത്താണ് മക്കളെ. ഒരുപാട് കാലമായി ഇവിടുത്തെ പണികളും കാര്യങ്ങളൊക്കെ എന്തായെന്ന് അറിയണം. അപ്പൊ നമ്മൾ ആ തലക്കൊക്കെ ഒന്ന് പോയി വണ്ടി എടുത്തിട്ട് എന്നിട്ട് ബാക്കി വിശദ വിവരങ്ങൾ പറയാൻ പറ്റുള്ളൂ അല്ലേ. വല്ലാത്ത ജാതി മക്കളെ, എമ്മാരി വെയിലാന്ന് പറഞ്ഞാൽ ഒരുമാതിരി വെയിലാ, നല്ല വെയിലാ. എന്താ ചെയ്യാ, പക്ഷെ വെയിലത്ത് വീടെടുക്കാൻ പോകുമ്പോൾ ഭയങ്കര രസാട്ടാ. ഇനി ചിപ്പ് ചെയ്താൽ ചിലപ്പോൾ ഒന്ന് ശരിയാവുമായിക്കാരം. പക്ഷെ നമ്മളെ ഡ്രൈവർ ഇവിടെ ഏകദേശം നമ്മളെ ഫസ്റ്റ് കോട്ടിങ് ടാറിങ് കഴിഞ്ഞിരിക്കണേ. ഏതിപ്പോൾ നമ്മളെ ഡബറൈസ് ചെയ്യണതിന് മുന്നേ നമ്മൾ ആദ്യം ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, ഏത് നമ്മളെ പാലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് ഇറങ്ങുന്ന ഭാഗം എന്തായാലും ഇവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ സൈഡിൽ കണ്ടെങ്കിലേ നമ്മളെ പാലത്തിൻ്റെ നേരെ അടിക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ നേരെ അതിൻ്റെ ഇപ്പുറ ഭാഗത്തേക്ക് വന്നിട്ടാ. പക്ഷേ ഇവിടെ നമ്മൾ എന്താ പറയുക, ഫുട്പാത്ത് ഇനി നമുക്ക് ഇവിടെ ശരിക്കും ഡ്രെയിനേജ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരാണ്ടാവും. പക്ഷേ ആ ഡ്രെയിനേജ് സിസ്റ്റം വരാത്തതുകൊണ്ടാണ് ആ ഡ്രെയിനേജ് ഇനി ഇതിന്മേൽ നമ്മൾ ഈ കോൺക്രീറ്റ് ടാറിങ്ങുമ്മ ചെയ്തതിന് ശേഷം നമ്മൾ ഫൈനലായിട്ടുള്ള റബ്ബറൈസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അല്ല രണ്ട് സൈഡും മുട്ടിയില്ല. ഇനി ആൾക്കാർക്ക് എന്താ പറയുക ബേജാറാണ്ട് മക്കളെ. ഏതാണ്ടെങ്കിലേ പാലം പൊളിയാണ്. പക്ഷേ ഇന്ത്യയിലെ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് നമ്മളെ എന്താ പറയുക റെയിൽവേ സ്റ്റേഷൻ മേൽപ്പാലങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതായത് ഇത് നമ്മളെ അടുത്തിപ്പോൾ നമ്മളെ തെയ്യാലയാണ്. അപ്പോൾ നമ്മൾ ഇതിനെ ഏകദേശം നമ്മളൊരു മൂന്നോളം വീഡിയോകൾ എടുത്തിട്ടുണ്ടായിരുന്നു. മൂന്ന് പഴയ വീഡിയോ ഇങ്ങ് പോകുമ്പോൾ നോക്കിയാൽ തന്നെ അറിയാം ഇതതിൻ്റെ അടുത്തുള്ള വീടുകൾ, പിന്നെ പഴയ റോഡതാ, ഇതൊക്കെ സർവീസ് ടാറിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അതാ പോണ ആൾക്കാർ നമ്മൾ പണ്ട് കുറേ വരി നിന്നിക്കണേ, ഈ ഗേറ്റ് ഒന്ന് തുറക്കി ഗേറ്റ് ഒന്ന് തുറക്കി നമുക്ക് അടിക്കൊന്ന് പോവാണ്ട്. പക്ഷെ നമ്മൾ നേരെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്ക് അടിക്ക് പോവാൻ. ഇപ്പം നമ്മളെ ഇവിടെ ഇപ്പം നമ്മളെ വിക്രസൻ്റെ വന്നില്ല ഷീറ്റിട്ട് കണ്ടെങ്കിലേ നമ്മളെ വാരിക്കേടിൻ്റെ ഇത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് ആണ്. നമ്മളെ പാലത്തുമ്മ സാധാരണ കണ്ടുവരാറുള്ള സാധനങ്ങൾ തന്നെയാണ്. അതായത് കോൺക്രീറ്റിങ് കാര്യങ്ങൾ ഷീറ്റ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണണ്ടാ. കണ്ടാ ഇതേ വിക്രസം വന്ന് കാണ്ട് കൊണ്ടുവന്നിരുന്നത് പ്രശ്നമില്ല. ഇതാ പക്ഷേ നമ്മൾ ഇവിടെ നിന്നുള്ള വർക്കുകൾ ഇതാ ഏകദേശം ഇപ്പോൾ ഫൈനലായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളിങ്ങനെ നേരെ ഇതൊക്കെ നമ്മൾ കാണാത്ത ഐറ്റംസുകൾ പല ഐറ്റം വണ്ടിയുടെ KNRൻ്റെ വണ്ടിയല്ല, ഇത് മറ്റേ KMCCൻ്റെ വണ്ടിയുടെ കട്ടെടുത്തല്ലേ. അപ്പോൾ ഇതിൻ്റെ നമ്മളെ ഈ എന്താ പറയുക, ഇതിപ്പോൾ നമ്മളെ നാലും കൂടി ജംഗ്ഷനിലെത്തി. ഇത് ഈ സൈഡിൽ കൂടി നമ്മൾ എന്താ പറയുക ഇങ്ങനെ സർവീസ് റോഡ് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ നമ്മൾ അടിച്ചിരുന്ന പാലത്തിൻ്റെ അതേ മോഡൽ തന്നെയാണ്. പക്ഷേ ഇത് എന്താ പറയുക കുറച്ച് ഇതിൻ്റെ നടുവിലുള്ള ഫിക്സ്ഡ് ആക്കി കൊടുന്ന് വെക്കണല്ലോ. അതെ ഇത് രണ്ടൊക്കെ ഫിക്സ്ഡ് ആയിട്ട് കൊടുന്ന് വെക്കണാണല്ലോ. പക്ഷേ നമ്മളെ എന്താ പറയുക നമ്മളെ കർമ്മ റോഡിലുള്ള പാലത്തുമ്മലൊക്കെ ഇതേമാതിരി ഫിക്സ് ആക്കി കൊടുക്കും. പക്ഷേ അതൊക്കെ നല്ല വൃത്തിയുണ്ടല്ലോ. എന്നിട്ട് സൈഡിൽ കൂടിയുള്ള നമ്മളെ സർവീസ് റോഡ് ഇവിടെ ഒരു ഗ്യാരേജ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിന് നമുക്ക് പ്രത്യേകതയും കൂടി ഉണ്ട്. എന്താന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയുക നമ്മളെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ മുകളിൽ വരുന്ന പാലങ്ങളൊക്കെ നമ്മളെ ഷീറ്റിൻ്റെ ഒരു ഇതാണ് കണ്ട ഷീറ്റാണ് കണ്ട ഞങ്ങളെ നല്ല കോട്ടിങ്ങുള്ള ചൈന സിൽക്ക് മോഡലിൽ നല്ല തിളങ്ങണ ലൊഞ്ചുള്ള അതോ നമ്മളെ വീർക്കാപ്പൊക്കെ നിൽക്കണം നീർത്തക്കാട്ടല്ല വല്ലാത്ത തള്ളന്നല്ല. 1,30,000 നെട്ടുമലാണ് അപ്പോൾ ആ നിൽക്കണത്. അപ്പം അതായത് നമ്മളെ എന്താ പറയുക 3 വരി അല്ലേ റോഡിന്റെ ഒരു 10.5 മീറ്ററിനുണ്ടാവും ഏകദേശം. ഒരു അടിയിലല്ല പെയിന്റിങ് നടന്നുകൊണ്ടിരിക്കണ്ട. ഇനി ഇവിടെ വല്ല സോഹോ അല്ലാ എൻ്റെ അമ്മ പുട്ടി തരുന്നൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? പുട്ടിപ്പണി നടക്കണേ. തെയ്യാല ഓവർ ബ്രിഡ്ജ് ഇനി ആരും കണ്ടില്ല എന്ന് പറയണ്ട. നമ്മളെന്തായാലും കുറേ കാത്തിരിപ്പ് ഏകദേശം ഒരു 3 വർഷത്തിന്റെ അടുത്തായിക്കണേ, 2.5 വർഷം ആയിക്കണേ ഞാൻ ഈ വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ട്. അപ്പോൾ എനിക്കറിയാം 2.5 വർഷം എന്താ പറയുക ഏകദേശം ആയിട്ടുണ്ടാവും ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കൽ തുടങ്ങിയിട്ട്. പിന്നെ നമ്മളെ ഇനി ഇതിന്റെ ഉള്ളിൽ നമ്മൾ എന്താ പറയുക പയ്യന്മാർക്ക് നമ്മൾ NH66 കാട്ടും പോലെ നമുക്ക് ഇന്റർലോക്ക് ചെയ്യാം. എല്ലാമത്തെ കാട്ടില്ലേ ഇന്റർലോക്ക് ചെയ്യല്ലാതെ ഒരു നിവൃത്തിയാ മക്കളെ. അമ്മാരി ചൂടാന്നറിയോ? ചൂട് ഇന്റർലോക്കിന് പരിഹാരമായിട്ടല്ല പറഞ്ഞത്. ഏതായാലും അപ്പോൾ നമ്മളെന്താ ട്രാക്കിൻ്റെ അടുത്ത് ഒന്ന് പോയി നോക്കാം. പക്ഷെ കമ്പിയൊക്കെ ആകെ തുരുമ്പുടിച്ച് കൊണ്ടടക്കാനായല്ലോ. ഇപ്പോൾ ആൾക്കാർ ഈ ചാടിക്കടത്തം കഴിഞ്ഞിട്ട് കേട്ടാ, ചാടിക്കടത്തം നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ നമ്മളെ പാലത്തിനോട് ചാരിയിട്ട് ഇനി നമുക്ക് അങ്ങനെ കോൺക്രീറ്റ് ഉണ്ടല്ലോ അത് ചെയ്യണം. ഏത് കണ്ടങ്ങളെ നമ്മളെ പാലത്തിനോട് ചാരിയ ഇല്ല, അത് 28-ൻ്റെ 24-ൻ്റെ ഒക്കെ കമ്പിയുണ്ടല്ലോ. അപ്പോൾ ആ കോൺക്രീറ്റ് വർക്ക് നടക്കാനുള്ള ഷീറ്റ് അടിച്ചതാണ് ഇത്. ഇനി പഴയത് എടുക്കാനുണ്ട് കേട്ടോ. ഉണ്ടെങ്കിലേ ഈ നെട്ട് മൊത്തം കോൺക്രീറ്റിലാക്കല്ലേ. അപ്പോൾ ഇത് പിന്നെ എങ്ങനെ തുറക്കാൻ കിട്ടുക? ഞാൻ അഥവാ എടുക്കേണ്ടി എന്നാലോ? അഥവാ എടുക്കേണ്ടി എന്നാലും പിന്നെ നമ്മളെന്താ കാട്ടുക? അല്ല ഈ നെട്ടൊക്കെ ഞാൻ അയച്ചണ്ടേ? അയച്ചാണെങ്കിൽ ഞാൻ അപ്പം നമുക്ക് മൊത്തം കുത്തി പൊളിച്ചല്ലേ. പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ നമ്മളെ കട്ടകൾ നമ്മൾ സൈഡിൽ വെക്കണ ഈ കട്ട ഉണ്ടല്ലോ, അത് ഇവിടുന്ന് തന്നെ ഉണ്ടാക്കുകയാണ് തോന്നണേ. കമ്പി കുറേ ബാക്കിയാണല്ലോ, ഇനി ഒരു പാലം കൂടി ഉണ്ടാക്കട്ടാ. അല്ലേ? അപ്പം നമ്മൾ പാലം മുറിഞ്ഞാടി ചാടിക്കടന്നു. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഏകദേശം അപ്പോൾ സെൻറ്റർ ഭാഗം ഏകദേശം ഇതാക്കണേ നമ്മ സൈഡിൽ കൂടി നമ്മൾ വീടുപാത്തതാ പോകണ സൈഡിൽ കൂടി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. തലക്കന്ന് ഇങ്ങനെ വന്നിട്ട് ആ കമ്പിനെ കൊടുത്ത് ലാഡർ ഇങ്ങനെ കമ്പിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നേരെ അതിൻ്റെ വീടുപാത്ത് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇപ്പോൾ രണ്ട് ചേരി അയക്കണ തോന്നുന്നു ഓട്ടോറിക്ഷ. ഇപ്പോൾ ആ സൈഡും ഈ സൈഡും കൂടി ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കണ പരിപാടി. പക്ഷെ നമ്മൾ നേരെ വരുന്നത് കടന്നു നോക്കുക. ഏയ് മോള് നിൽക്കണൊക്കെ നമ്മളെ സെൻറ്റർ ഭാഗം കണ്ടില്ലേ ഞങ്ങളെ? ഇതിനിപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, വല്ല കാടക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കിട്ടി അല്ലാത്ത ജാതി തള്ളല്ലേ. പക്ഷെ ഇവിടെ നല്ല ഫിക്സ്ഡായി അടിപൊളിയായിട്ട് അടിച്ചു കിട്ടാ, ഒരു രക്ഷ ഉണ്ടാവില്ല. എന്താന്ന് പറഞ്ഞാലേ ഇനി ഇവിടെ ചാടി കിടക്കണ്ട, ഇവിടെ ഗേറ്റ് അടിച്ചെന്ന് പരാതിയില്ല, ആർക്കും വേണമെങ്കിൽ വരാ പോകാം. പക്ഷെ ഇവിടെ എന്താ ഇനിയിപ്പോൾ റോഡ് നടുത്ത റോഡൊക്കെ കുത്തിപ്പൊളിച്ചില്ലേ. ആ പഴയ കോൺക്രീറ്റ് ഇതാ കിട്ടിക്കണേ, ഒക്കെ ഷീറ്റ് ഷീറ്റാക്കി ഇട്ടുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല തോന്നണേ. ഏതാ മംഗലാപുരം എക്സ്പ്രസ്സോ ഏതെങ്കിലുമൊക്കെ വരാണ്ടാ?
അപ്പോൾ ഇപ്പം നമ്മൾ ആ ഭാഗത്തു നിന്നിട്ട് വന്ന് നേരെ നമ്മൾ എന്താ പറയുക, തെയ്യാല നമ്മൾ വെന്നിയൂർ പറമ്പ് ഭാഗത്തു നിന്ന് ഇങ്ങനെ വന്നിട്ട് നേരെ നമ്മൾ തെയ്യാല പവർ ബ്രിഡ്ജിൻ്റെ കംപ്ലീറ്റ് പണികൾ ഇന്ത്യൻ ഔട്ട് കംപ്ലീറ്റ് ചെയ്യുന്ന പപ്പ് പറഞ്ഞേക്കേ എല്ലാം തീർന്നിക്കണേ. ഇനി നേരെ നമ്മൾ ഓപ്പോസിറ്റ് വന്ന് കടന്നാലോ. ഏതായാലും നമ്മൾ ഫൈനലായിട്ട് ഇങ്ങോട്ട് കടന്നപ്പോൾ ഇതാ ഇഷ്ടമെടുത്ത ഏകദേശം നമുക്ക് എന്താ പറയുക 5 പില്ലർ നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ നേരെ 5 പില്ലറിൻ്റെ പണികളും കഴിഞ്ഞ് മൊത്തത്തിൽ 11 പില്ലറുകളാണ് ഉള്ളത്. ഏകദേശം നമ്മളെന്താ പറയുക സെൻട്രൽ ഭാഗമൊക്കെ ഒരുപാട് റോഡുകൾ വണ്ടികൾ കടന്ന് പോയിരുന്ന സ്ഥലമാണ് ഇതിലെ ഒക്കെ തച്ച് പൊളിച്ചിട്ടുണ്ട്. എന്താ നിങ്ങൾ ഇന്റർലോക്കൊക്കെ നിങ്ങൾ പഴയതാണ്, പക്ഷെ ഒരു 6 ഇഞ്ചോളം കനുണ്ട് കേട്ടോ. പക്ഷേ ഇത് വല്ല ജിമ്മും കടയിൽ വല്ല എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. ഇപ്പം നമ്മൾ ആ തലക്കേക്ക് എന്തായാലും പോകണില്ല. ഏകദേശം ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം ഏകദേശം നമ്മളെ റോഡ് മേൽക്കൂടി ഇപ്പോൾ ഓപ്പൺ ആയില്ല, നമ്മൾ വന്നതിനെ നേരെ മൂടിയല്ലേ. ഇനി എന്തായാലും നമ്മളെ ഫൈനലായിട്ട് റബ്ബറൈസിൻ്റെ ഒക്കെ പണി കാര്യങ്ങളും കഴിഞ്ഞിട്ട് പിന്നെ ഇത് എന്താ സംഭവം നിങ്ങൾ പറഞ്ഞു തരണട്ടാ, ഇത് എന്തിനുള്ളതാ? നമുക്കിപ്പോൾ ഒരുപാട് എന്താ അറിയാം ഇതിലെന്തായാലും നിങ്ങൾ അതിനെക്കുറിച്ചുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കും. എന്തായാലും അപ്പോൾ തെയ്യാല ഓവർ ബ്രിഡ്ജ് കാണാൻ വരാൻ പറഞ്ഞിട്ടുള്ള ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ ഞാൻ ഇവിടേക്ക് ഇനി നമുക്ക് ഇനി ഇത് ഉദ്ഘാടനത്തിന് വരാം. ഇനിയിപ്പോൾ ആരാണ് ഇപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വരുന്നത് നമുക്കൊന്ന് ചോദിച്ചു നോക്കണം. അപ്പോൾ എല്ലാവരും ഇവിടുന്ന് യാത്ര വരാം. റെയിൽവേ സ്റ്റേഷനിലേക്ക് ആൾക്കാരത് പോയിക്കൊണ്ടിരിക്കുന്ന നട്ടുച്ച നേരത്തെ നിങ്ങൾ പാലത്തിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോണ്.